ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ വാട്ടർ ലില്ലി എങ്ങനെയാണ് പോട്ട് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയും കൂടിയാണ് കേട്ടോ ഇത്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് വാട്ടർ ലില്ലീസ് വാങ്ങിയിട്ട് അവർക്ക് സംശയമാണ് അത് എങ്ങനെയാണ് നടുക. ചിലവരൊക്കെ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട് പ്ലാന്റ്. അപ്പോൾ അതിന് ശേഷം കുറേ ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് നടുന്നത്. അപ്പോൾ അവരെ ചീഞ്ഞ് പോയിട്ടുണ്ട്. അങ്ങനെ ഇടരുത് ഒരിക്കലും. നിങ്ങൾ പ്ലാന്റ് കിട്ടിയ ഉടനെ തന്നെ അപ്പം തന്നെ പ്ലാന്റ് നട്ട് പിടിപ്പിക്കാൻ നോക്കുക കേട്ടോ. അപ്പം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇത്. ചാണകപ്പൊടി, മണ്ണ്, എല്ലുപൊടി, പിന്നെ ചായപ്പൊടി. ഈ നാല് സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതാ ഇത് മണ്ണാണ് കേട്ടോ, മണ്ണ്. അപ്പം കല്ല് ഒക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ മണ്ണെടുക്കുക. കല്ലും പൊടികളൊക്കെ കളഞ്ഞിട്ട് ആ മണ്ണിട്ടാ. പിന്നെ ഇത് ചാണകപ്പൊടി. ഇതിൽ ഇത് നിങ്ങൾ കാണുമ്പോൾ കളറുണ്ടാവില്ല, പക്ഷേ നമ്മുടെ വീഡിയോൻ്റെ ഫോണിൻ്റെ ഒരു ക്ലാരിറ്റിയാണ് കേട്ടോ, അതുകൊണ്ടാണ് കളറ് കുറവ്. നല്ല നല്ല ചാണകപ്പൊടിയാണ്. അപ്പം ഈ ചാണകപ്പൊടിയിലേക്ക് ഞാൻ എന്താക്കി, ഫസ്റ്റ് നമ്മൾ പോ തയ്യാറാക്കി വെച്ച പോട്ടിൽ പോട്ടെടുക്കുക, അതിൽ ചാണകപ്പൊടി ഇടുക കുറച്ച്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മണ്ണിട്ട് മണ്ണിട്ടിട്ട് ഇതാ ഇങ്ങനെ മിക്സാക്കി കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക ആ പോട്ട്. ഞാൻ ചെറിയ ചെടിച്ചട്ടിയില്ലേ, ആ ചെടിച്ചട്ടിയാണ് എടുത്തത്. ആ ചെടിച്ചട്ടി ചെടിച്ചട്ടി നമ്മൾ വേറൊരു പിന്നെ പോട്ടിലേക്ക് താഴ്ത്തുകയാണ് കേട്ടോ. വലിയ വട്ടത്തിലുള്ള പോട്ടിലേക്ക് താത്തി വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ ചട്ടിയാണ് എടുത്തത്. അപ്പം മണ്ണും ഈ ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ വെക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ എല്ലുപൊടി. ഇത് എല്ലുപൊടിയാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. അപ്പം ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഞാനൊരു വേറൊരു കവറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി നിങ്ങൾക്ക് അറിയണ്ട, എത്ര ഇടണം നമ്മൾ ആ ചട്ടിയിൽ എന്ന്. അപ്പോൾ ദാ ഇത്ര എല്ലുപൊടി എടുക്കുക, എന്നിട്ട് അതിലോട്ട് ഇങ്ങനെ വെതറി കൊടുക്കുക. ഇങ്ങനെ ഓവർ അധികം ഇടണ്ട കേട്ടോ. ഞാൻ അതിൽ മൊത്തം ഞാൻ ഇട്ടിട്ടില്ല, കുറച്ചാണ് ഇട്ടത്. അപ്പോൾ ഒന്നിങ്ങനെ വെതറി കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്യണ്ട, മുകളിൽ മാത്രം ഒന്ന് വെതറി കൊടുത്താൽ മതി. അപ്പം അതിന് ശേഷമാണ് നമ്മളിതിൻ്റെ മുകളിൽ ചായപ്പൊടി, ഇതാണ് ചായപ്പൊടി. അപ്പം ഈ ഒരു ചായപ്പൊടി കുറച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ, അല്ലാതായ ആ ഒരു അളവിൽ, എൻ്റെ കൈയിൻ്റെ അളവില്ലേ, ആ ഒരളവിൽ.
അതിന് ശേഷം മണ്ണ്, ആ മണ്ണിടുന്നത് ഞാൻ കാണിച്ചില്ല. നമ്മൾ ചായപ്പൊടി ഇട്ടല്ലോ, അതിന് ശേഷം ഇതാ മണ്ണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും മണ്ണ് ഇടുക. പിന്നെ ഒരു ലെയറ് മണ്ണിട്ട ശേഷം പിന്നെ ഒരു ലെയറ് എല്ലുപൊടി, ബാക്കി വന്ന ഞാൻ നേരത്തെ എടുത്ത് വെച്ചില്ലേ ആ എല്ലുപൊടി ഒരു ലെയർ. മിക്സ് ചെയ്യണ്ട, അതിങ്ങനെ പരത്തി വെച്ചാൽ മതി. ഇങ്ങനെ ആ ഭാഗത്തിങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡാക്കി കൊടുത്താൽ മതി. അല്ലാതെ ഇങ്ങനെ മണ്ണും എല്ലുപൊടിയും കൂടി മിക്സ് ആക്കുക അങ്ങനെ വേണ്ട കേട്ടോ. അപ്പോൾ അതാ കുറച്ച് എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. എല്ലുപൊടി ഇട്ട ശേഷം പിന്നെ ഒരു ലെയർ ചായപ്പൊടി. അങ്ങനെ ഇപ്പം നമ്മൾ രണ്ട് ലെയർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ചായപ്പൊടി അത്യാവശ്യം ഓവറായിട്ടിടണ്ട, ഇത്ര ഇട്ടിട്ടുണ്ട്. അത് ഞാനിങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ സ്പ്രെഡാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ആ എല്ലുപൊടിയും ചായപ്പൊടിയുമായിട്ട് മിക്സ് ചെയ്യുന്നില്ല, അതിങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് പിന്നെ അടുത്തത് അതിൻ്റെ മുകളിലോട്ട് ഒരു ലെയറ് മണ്ണ്. അപ്പം മണ്ണ് കല്ലൊക്കെ കളഞ്ഞിട്ട് ലാസ്റ്റ് ലെയറാണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ട് ലെയർ നമ്മളിട്ട് ഈ ഒരു പോട്ടിൽ. അപ്പോൾ നമ്മുടെ പോട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ചായിരിക്കും കേട്ടോ നമ്മൾ ലെയർ ഇടേണ്ടത്. ഇപ്പം വലിയ പോട്ടാണെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്ന് നാല് ലെയറൊക്കെ വേണ്ട. ഞാൻ അതിൽ രണ്ട് ലെയറാണ് ഇട്ടത്. ഏറ്റവും മുകൾ ഭാഗത്ത് മണ്ണിടുക. അപ്പം കല്ലുകളൊക്കെ ഇങ്ങനെ പെറുക്കിയിട്ട് എടുത്ത് കളയണം കേട്ടോ. അധികം കല്ലൊന്നും ഇതിൽ പാടില്ല. അപ്പം കല്ലിൻ്റെ തരികളൊന്നും പാടില്ല. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് പെറുക്കി പെറുക്കി എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലെയർ. അപ്പം നിങ്ങൾക്ക് ഇത്രയും ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം അതിലെന്തെങ്കിലും ചപ്പും ചവറും അങ്ങനെ എന്തെങ്കിലും പുല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയുക കേട്ടോ. അപ്പം നമ്മൾ അടുത്ത സ്റ്റെപ്പ് നടൽ നട നടീൽ രീതിയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വാട്ടർ ലില്ലിക്ക് കുറച്ച് വേര് കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നടുന്ന സമയത്ത് ഇതിന് ഹോളുണ്ടാവല്ലോ, അത് ചെറുതായിട്ട് ചെറിയ അളവിൽ മതി. നല്ല പിന്നെ താഴ്ചയുള്ള വേരുള്ള വാട്ടർ ലില്ലിയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഹോൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്നില്ലേ, ഹോള് നടുക്കായിട്ട് വേണം, സെൻറ്ററിൽ വെക്കണം കേട്ടോ. സെൻറ്ററിലാണ് നമ്മൾ ഹോൾ ഉണ്ടാക്കേണ്ടത്. അപ്പം നമ്മൾ ആ വാട്ടർ ലില്ലി എടുത്തിട്ട് അതിൻ്റെ ആ ഒരു വേര് ഭാഗതാ ഇങ്ങനെ നമ്മൾ അടിയിലോട്ട് താത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, മണ്ണ് ഇട്ട് കൊടുക്കുക. അതിനകത്തുള്ള മണ്ണ് തന്നെ, അതിൻ്റെ അകത്തുള്ള മണ്ണ് തന്നെയാണേ, സെപ്പറേറ്റ് വേറെ മണ്ണൊന്നും ഇട്ട് കൊടുക്കണ്ട. അത് ഞാൻ ജസ്റ്റ് ക്യാമറ ഇല്ല, ഫോണ് കയ്യിലുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കുന്നു, കാരണം ഞാൻ ഒറ്റയ്ക്കാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഈ ഓരോരോ കാര്യങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല നല്ലോണം നട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റ്. അപ്പം മൊട്ടൊക്കെ അടിയിലൊന്നും ആവരുത് കേട്ടോ. മൊട്ടൊക്കെ നല്ലോണം മുകളിലോട്ട് പൊന്തി നിൽക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ നടണം. അതേപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ വേര് അധികം താഴ് താവ്. അപ്പം അതിന് ശേഷം ഇതാണ് നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന പോട്ട്. നടാനല്ല, നമ്മൾ ആ ഒരു പ്ലാന്റ് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ചെയ്യണ്ടേ, ഞാൻ അതിലോട്ട് ആ ഒരു പോട്ട് വെച്ച് വെച്ച് കൊടുത്ത് ഇതാ നമ്മൾ നേരത്തെ നട്ട് പിടിപ്പിച്ചില്ലേ ആ ഒരു പോട്ട് ഈ ഒരു വട്ടപാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്താക്കുക, പിന്നെ പൈപ്പ് എടുക്കുക. പൈപ്പ് എടുത്തിട്ട് ആ പാത്രത്തിൽ ഈ ചട്ടിയിലേക്ക് ഇടാണ്ട് ആ വട്ടപാത്രമല്ലേ ആ പാത്രത്തിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ടിനായിട്ടൊരു കല്ല് വേണമെങ്കിൽ ആ വാട്ടർ ലില്ലീൻ്റെ നടുഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. ഞാനിതിൽ വെക്കുന്നുണ്ട്, ആ വീഡിയോ ഇതിലുണ്ടെങ്കിൽ ഞാൻ കാണിച്ചിരുന്നുണ്ട് നടുഭാഗത്ത്. കാരണം ചില സമയത്ത് വെള്ളം അധികമായിട്ട് വരുമ്പോൾ അതാ ഒരു കല്ല് കേട്ടോ. ഈ കല്ല് ഞാൻ എന്താക്കി വാട്ടർ ലില്ലിൻ്റെ നടുക്ക് ഭാഗത്ത് വെച്ച് കൊടുക്കുക. അമ്മ ഓവർ അമർത്തുന്നില്ല, ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുള്ളൂ. കാരണം വെള്ളത്തിൻ്റെ ഫോഴ്സ് കൊണ്ട് ചിലപ്പോൾ വാട്ടർ ലില്ലി പൊന്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് നട്ടത് പൊന്തിപ്പോവും. അപ്പോൾ അതാ വെള്ളം അത്യാവശ്യം ഇങ്ങനെ പൊന്തിയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം പൊന്തിയിട്ടുണ്ട്. നിങ്ങൾ ആ വെള്ളം പൊന്തുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്യാവശ്യം പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം വെള്ളം ഓവറായിട്ട് നമ്മൾ കുത്തി ഒലിപ്പിക്കുന്ന രീതിയിൽ നടാണ്ട് ശ്ര നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതേപോലെ തന്നെ ദാ ഈ ചട്ടീൻ്റെ ഉള്ളിലായിട്ടും നമ്മൾ പൈപ്പ് വെക്കരുത്. ഈ ആ വലിയ ച പാത്രമല്ലേ, ആ പാത്രത്തിൻ്റെ അടിവശത്തായിട്ടാണ് വെക്കുക. ഇപ്പം ദാ വെള്ളമൊക്കെ നന്നായിട്ട് വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പം ചട്ടി ആ നമ്മൾ നട്ട ആ ചട്ടീൻ്റെ മുകളിൽ കൂടി വെള്ളം കവർന്നൊഴുകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇതുപോലെ നിങ്ങൾ എല്ലാ വാട്ടർ ലില്ലീസും നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ വാട്ടർ ലില്ലീസും ഇതുപോലെ വെച്ച് പിടിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം വെച്ചാൽ ഇതാ ഇങ്ങനെയൊക്കെ വാട്ടർ ലില്ലിൻ്റെ ഇലകളൊക്കെ കിടക്കും. അപ്പോൾ അതൊക്കെ നമ്മളെല്ലാം നിവർത്തി വെക്കണം. അതാ ഇങ്ങനെ അത് ഏത് ഭാഗത്താ ഏത് ഭാഗത്തേക്കാണോ അതിൻ്റെ ഇലകൾ നിൽക്കുന്ന ആ ഭാഗത്തോട്ട് ഇലകൾ നന്നായി വെച്ച് കൊടുക്കുക. എന്നാലാണ് കുറച്ചും കൂടി നല്ല രീതിയിൽ ഇത് നിൽക്കുക. അല്ലാതെ ചിലവർ കുഴി നട്ട് പിടിപ്പിച്ചങ്ങ് വെക്കും, വെള്ളം ഒഴിക്കും, പിന്നുള്ളത് ശ്രദ്ധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്.
അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാം ക്ലിയറായിട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നട്ടുപിടിപ്പിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അത് ഞാൻ പറഞ്ഞിരുന്നുണ്ട് നെക്സ്റ്റ് വീഡിയോയിലായിട്ടോ എങ്ങനെ രീതിയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്ത് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നോട് ചോദിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബൈ.